പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ അമ്മമാർക്കുള്ള സംശയമായിരിക്കും മക്കൾക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടത്, അതായത് ചെറിയ മക്കൾക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടത് എന്നുള്ളത് എല്ലാ അമ്മമാർക്കുള്ള സംശയമായിരിക്കും. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് മാസം വരെ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, അമ്മയുടെ മുലപ്പാൽ മാത്രമേ കുഞ്ഞിന് നൽകാൻ പാടുള്ളൂ. പിന്നെ ചില എമർജൻസി കേസിൽ അമ്മമാർക്ക് ജോലിക്ക് പോകേണ്ടത് അല്ലെ വിദേശത്ത് ജോലി ചെയ്യുന്നതൊക്കെ ആകുമ്പോൾ അവരെന്ത് ചെയ്യും, ഒരു നാല് മാസം മുതൽ ഒരു നേരമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ജസ്റ്റ് സോളിഡ് സ്റ്റാർട്ട് ചെയ്യും. കാരണം പെട്ടെന്ന് അവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഈ സോളിഡ് ഫുഡുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം അതിന് മുന്നേ ചില അമ്മമാർ എന്ത് ചെയ്യും, ഈ പറയുന്ന സോളിഡ് ഫുഡ് ഒരു നേരങ്ങൾ ജസ്റ്റ് കൊടുത്ത് പരിശീലിപ്പിക്കും. അത് നമുക്ക് ഒഴിവാക്കാം. അല്ലാത്ത കേസിൽ എങ്ങനെയായാലും ആറ് മാസം വരെ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, അമ്മയുടെ മുലപ്പാൽ മാത്രം കുഞ്ഞിന് നൽകിയാൽ മതി. ഇനി ആറ് മാസം മുതൽ നമ്മൾ എങ്ങനെയാണ് കുഞ്ഞിന് ഫുഡ് കൊടുക്കണേ നോക്കാം. ആറ് മാസം ആകുമ്പോൾ മുലയൂട്ടൽ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ തന്നെ ആറ് മാസത്തേക്കുമ്പോൾ നന്നായി ഉടച്ച് മൃദുവാക്കിയ ഭക്ഷണം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വീതം നമുക്ക് നൽകി തുടങ്ങാം. അത് ഒരു രണ്ടോ മൂന്നോ നേരം കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു സമയം ഒരു തരത്തിലുള്ള ഭക്ഷണമാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് പച്ചക്കറി അടങ്ങിയ ഭക്ഷണം കൊടുത്തതിന് ശേഷം അടുത്ത തവണ എന്ത് ചെയ്യുക, പഴങ്ങൾ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യുക, ധാന്യം. അങ്ങനെ ഓരോ സമയം ഓരോന്ന് വീതം കൊടുക്കുക. അല്ലാണ്ട് എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആക്കി കൊടുക്കാതെ ഒരു സമയം ഒന്ന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സാവധാനം ഭക്ഷണത്തിന്റെ അളവ് കൂട്ടുക. ഫസ്റ്റ് തന്നെ ഒരുപാട് കൊടുക്കാതെ എന്ത് ചെയ്യുക, ഫസ്റ്റ് കുറച്ച് കൊടുക്കുക. അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതിയായിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക, നെക്സ്റ്റ് കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഡേ കുറച്ചുകൂടി കൊടുക്കാം. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും രാവിലെ കൊടുക്കുക. രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് മുന്നേ കൊടുക്കുക. കാരണം അന്നത്തെ ദിവസം കുഞ്ഞിന് എന്താണ് വേറെ വയറ്റിനോ അല്ലെ വേറെ അലർജി പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. നമ്മൾ രാത്രിയിലോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, കാരണം കിടന്നുറങ്ങുന്ന സമയമാണ്. അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് കുഞ്ഞിന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ രാവിലെ, അതായത് ഉച്ച വരെയുള്ള സമയത്തിനിടയ്ക്ക് നമ്മൾ ആ ഫുഡ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഫുഡ് ഇപ്പോൾ കൊടുക്കുന്നതിന് അതൊരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആ ഫുഡ് തന്നെ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യുക, ആ മൂന്ന് ദിവസത്തിന് ശേഷം അടുത്ത ഫുഡ് കുട്ടിക്ക് എന്ത് കൊടുക്കുക, കൊടുത്തു തുടങ്ങാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുഞ്ഞിന് ഇരുമ്പ് സത്തടങ്ങിയ തുള്ളി മരുന്നോ സിറപ്പോ ഈ ആറ് മാസം നമുക്ക് കൊടുക്കണം. കുഞ്ഞിന്റെ ശരീരത്തിൽ ഇരുമ്പ് സത്തിന്റെ അളവും ശേഖരവും നിലനിർത്താനും കുഞ്ഞിന്റെ ബുദ്ധിയും കായിക ശേഷിയും വികസിക്കാനും എന്താണ് ഇരുമ്പ് സത്ത് അടങ്ങിയ തുള്ളി മരുന്ന് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ആറ് മാസത്തുള്ള കുട്ടിയുടെ ഫുഡ് റുട്ടീനാണിത്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank.